ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഖുർആനിന്റെ നിയമപ്രകാരം കൊലയ്ക്കു പകരം കൊല നടത്താൻ എന്തായിരുന്നു പോപ്പുലർ ഫ്രണ്ടുകാർ ഏതാനും മണിക്കൂറുകൾക്കകം ആസൂത്രണം ചെയ്തത്? പോപ്പുലർ ഫ്രണ്ടിന്റെ ഏതെങ്കിലും ഒരു നേതാവ് കൊല്ലപ്പെട്ടാൽ ഏതാനും മണിക്കൂറുകൾക്കകം ഒരു RSSകാരനെ, ഒരു BJPക്കാരനെ കൊല്ലണം. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ കഴിവും മികവും തെളിയിക്കേണ്ടതും നമ്മുടെ ആളുകളെ സംരക്ഷിക്കേണ്ടതും. ഇനി ഒരു PFIക്കാരന്റെ ജീവൻ പൊലിയാൻ ഇടവരാതിരിക്കണമെങ്കിൽ നമ്മൾ ഇന്ന് നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ഒരു നേതാവിനെ കൊല്ലണം. അപ്പോൾ അണികൾ ഭയക്കും. ഈ സംഘടനയിലേക്ക് വരാൻ, ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് വരാൻ ഭയക്കും ആളുകൾ. ഏതൊരമ്മയും തന്റെ മക്കളെ അതിലേക്ക് വിടാൻ ഭയക്കും. അങ്ങനെ ഈ സംഘടന ശുഷ്കിച്ച് ചുരുങ്ങി ഇല്ലാതായി പോകണം. മാത്രമല്ല, നമ്മളെ എതിർക്കാൻ ഒരാളും തയ്യാറാകുകയും ചെയ്യരുത്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് ഒരാളും ഇനിയും പോപ്പുലർ ഫ്രണ്ടിനെ പ്രതിരോധിക്കരുത്, പോപ്പുലർ ഫ്രണ്ടിനെതിരെ പ്രതിഷേധിക്കരുത്, വിമർശിക്കരുത്. അതിലേറെ ഇസ്ലാമിനെ സംരക്ഷിക്കണം. മുഹമ്മദ് എന്ന് എഴുതാൻ പോലും ഒരാൾ ധൈര്യം കാണിക്കരുത്, ഇസ്ലാമിനെ നിന്ദിക്കരുത്. അതിനുവേണ്ടിയാണ് അവരത് ചെയ്തതെങ്കിലും പിന്നീട് എന്ത് സംഭവിച്ചു? ജോസഫ് മാഷ് രക്തസാക്ഷിയായി ജീവിച്ചിരിക്കുന്ന അപ്പോഴും ഇസ്ലാം മത വിമർശനം രൂക്ഷമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇങ്ങനെ ഓലപ്പാമ്പ് കാണിച്ചാലൊന്നും ഭയക്കുന്നവരല്ല മലയാളികൾ. ഈ മതത്തെ ആരെങ്കിലും എന്തെങ്കിലും വിമർശിച്ചാൽ എന്തിനാണ് നിങ്ങൾ ഭയന്നവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? അവര് പറയുന്നത് തെറ്റാണെങ്കിൽ ശരിയായ ഉത്തരവുമായി രംഗത്തു വരൂ. അല്ലാതെ അവരെ കൊന്ന് ആ വിമർശനത്തിന്റെ മോനയൊടിക്കാമെന്ന് വിചാരിക്കരുതല്ലോ. ആ വ്യക്തി കൊല്ലപ്പെട്ടാലും ആ ചോദ്യം അവിടെ അവശേഷിക്കുകയല്ലേ ചെയ്യുന്നത്. ഒരു ക്ലാസ്സില് ഒരു അധ്യാപകനോട് എതിർത്തൊരു ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ എന്നെ അവരവിടെ നിന്ന് പുറത്താക്കി. പിന്നീട് വരും ദിവസങ്ങളിലെല്ലാം മുഴുവൻ കുട്ടികളും ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. അങ്ങനെ ചോദ്യങ്ങളെ എന്തിനാണ് ഭയക്കുന്നത്? വിമർശനങ്ങളെ എന്തിനാണ് ഭയക്കുന്നത്? നെഗറ്റീവിനെ എന്തിനാണ് ഭയക്കുന്നത്? വിമർശനങ്ങൾ ഉണ്ടാകട്ടെ, ഉണ്ടാകണമല്ലോ. അപ്പോ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിൽ അന്നേ ദിവസം എന്താണ് നടന്നത് എന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
7:30 8 മണിയോടുകൂടിയാണ് ആദ്യത്തെ അന്വേഷണ സംഭവത്തിന്റെ കാര്യങ്ങൾ പുറത്തു വന്ന സമയത്ത് തന്നെ, ഏകദേശം 8 മണിക്ക് തന്നെ എന്ന് പറയാം, മണ്ണഞ്ചേരി എന്ന് പറഞ്ഞ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ തന്നെ ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നു. അതിനുശേഷം 8:30-ക്ക് രണ്ടാമത്തെ ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനകളിൽ നിന്നും ഒരു തീരുമാനം അവർ എത്തുന്നു, രഞ്ജിത്ത് ശ്രീനിവാസനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം, ലിസ്റ്റിലെ ഒന്നാം പേരുകാരനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം. അപ്പോൾ രഞ്ജിത്ത് എവിടെയുണ്ട് എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നു. സ്വാഭാവികമായും രഞ്ജിത്തിന്റെ ഓഫീസ് എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലാ കോടതിക്ക് തൊട്ട് എതിർവശമുള്ള സത്രം, അവിടെയാണ് വക്കീലന്മാരുടെ ഓഫീസുകളെല്ലാം. അവിടെ അദ്ദേഹം ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾ ഉൾപ്പെടുന്ന രണ്ടുപേരെ അവിടേക്ക് എത്തുന്നു. അവിടെ എത്തി അവിടെ ചെന്ന് നോക്കുമ്പോൾ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ രഞ്ജിത്ത് അവിടെ കാണപ്പെടുന്നില്ല. രഞ്ജിത്ത് ആ ദിവസം യഥാർത്ഥ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ മകൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തിരുവനന്തപുരത്ത് വെച്ച് മരണപ്പെട്ടിരുന്നു. ആ കുടുംബത്തോടൊപ്പം അനുശോചനം പങ്കുചേരാൻ, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനായി രഞ്ജിത്ത് അവിടെ പോയിരിക്കുകയായിരുന്നു. രഞ്ജിത്തെ അങ്ങനെ വക്കീൽ ഓഫീസിൽ കണ്ടെത്തിയില്ല എന്നുള്ളത് അവിടെ നിന്നുകൊണ്ട് തന്നെ ആ പ്രതി കൂട്ടുപ്രതികളെ വിളിച്ചറിയിക്കുന്നു. ഇതിനെല്ലാം ടവർ ലൊക്കേഷനുകളും CDRകളും മൊബൈൽ കോൾ ഡീറ്റെയിൽസും ഉള്ളതാണ്. തിരിച്ച് വീണ്ടും എത്തുന്നു. എത്തിയതിനു ശേഷം വീണ്ടും ഗൂഢാലോചന നടക്കുന്നു. ഈ കുറ്റകൃത്യം നടത്തുന്ന സംഘത്തിൽ എത്ര പേരുണ്ടാകണം എന്നുള്ളതിനെ കുറിച്ചൊരു തീരുമാനത്തിലേക്ക് അവിടെ എത്തുന്നു. അപ്പോൾ അതിൽ ആലപ്പുഴ മണ്ണഞ്ചേരി എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള 8 പേരും ആലപ്പുഴയിൽ നിന്നുമുള്ള 4 പേരും ഉൾപ്പെടുന്ന 12 അംഗ കില്ലർ സ്ക്വാഡിനെ ഈ ഒരു കൃത്യത്തിന് വേണ്ടി അവരെ തയ്യാറെടുക്കുന്നു.
ഒരു മനുഷ്യനെ കൊല്ലാൻ, നിരപരാധിയായ ഒരു മനുഷ്യനെ കൊല്ലാൻ, അവരുടെ ആളിൽപ്പെട്ട ഒരാളെ ആരോ കൊന്നതിനു പകരമായി മറ്റൊരു മനുഷ്യനെ കൊല്ലാൻ ഗൂഢാലോചനകളും ആസൂത്രണവും നടത്തുകയാണ്. 5 നേരം ഉച്ചയും കുത്തി മറിഞ്ഞ് ഞങ്ങൾക്ക് സമാധാനം തരണേ, ഞങ്ങളെ സന്മാർഗത്തിലാക്കണേ എന്ന് തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കും എന്ന് അവകാശപ്പെടുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഒരു മനുഷ്യനെ കൊല്ലാൻ എന്തൊക്കെ ചിട്ടവട്ടങ്ങളാണ് വളരെ ജാഗ്രതയോടുകൂടി അടുക്കും ചിട്ടയുമായി ചെയ്യുന്നതെന്ന് നോക്കൂ.
അപ്പോൾ അങ്ങനെ രാത്രി 1 മണിക്ക് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല ചെയ്യാൻ അവർ തീരുമാനിക്കുന്നു. അപ്പോൾ അങ്ങനെ മണ്ണഞ്ചേരിയിൽ നിന്നും 8 പേർ 4 ബൈക്കുകളായും ആലപ്പുഴ ടൗണിൽ നിന്നുള്ള 4 പേർ 2 ഇരുചക്ര വാഹനങ്ങളിലുമായി ഈ രഞ്ജിത്തിന്റെ വീടിന്റെ സമീപത്തെത്തുന്നു. പക്ഷെ ആ സമയത്ത് അവിടെ ശക്തമായ പെട്രോളിംഗ് നടക്കുകയായതുകൊണ്ട് ഒരു പോലീസ് ജീപ്പിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ രഞ്ജിത്തിന്റെ വീടിന് സമീപമുള്ള റോഡിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഇത് തക്കതായ ഒരു സാഹചര്യമല്ല എന്ന് അറിഞ്ഞ് അവരെല്ലാവരും തിരികെ പോകുന്നു. അപ്പോൾ വീണ്ടും അവരുടെ മുമ്പിൽ അടുത്ത ഒരു ചോദ്യം ഉണ്ടാകുന്നു, അടുത്തത് എപ്പോഴാണ് ഈ കൊലപാതകം നടത്തേണ്ടത്? അപ്പോൾ വീണ്ടും ഇതിന്റെ പ്രധാനപ്പെട്ടവരായ ആളുകൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നുകൊണ്ട് വീണ്ടും ഒരു ഗൂഢാലോചന നടത്തുന്നു. ആ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നടത്തുന്നതിൽ ഒരാൾ മണ്ണഞ്ചേരിയിലുള്ള SDPIയുടെ പഞ്ചായത്ത് മെമ്പറുടെ ഭർത്താവായ 14-ാം പ്രതിയാണ്, ഈ കേസിലെ 14-ാം പ്രതിയാണ്. അയാളാണ് ആലപ്പുഴയിലെ ഷാൻ കൊലക്കേസിൽ എന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ first information statement FIS lodge ചെയ്തിട്ടുള്ള ആള്. അപ്പോൾ അങ്ങനെ അയാളുടെ നേതൃത്വത്തിൽ തന്നെ അവിടെ ഒരു ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനയിൽ കൊല ചെയ്യപ്പെടേണ്ട സമയം രാവിലെ 6 മണിക്ക് ശേഷമാണെന്ന് നിശ്ചയിക്കുന്നു. അങ്ങനെ രാവിലെ 6 മണിക്ക് ശേഷം രഞ്ജിത്തിനെ കൊല ചെയ്യാനായി ഈ മണ്ണഞ്ചേരിയിൽ നിന്നും വീണ്ടും ഈ പറഞ്ഞിരിക്കുന്ന 8 പേർ 4 വാഹനങ്ങളിലായി ആലപ്പുഴ ടൗണിൽ നിന്നുമുള്ള 4 പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ 2 ഇരുചക്ര വാഹനങ്ങളിലുമായി ആലപ്പുഴ എത്തുന്നു. അവർ ഇരു കൂട്ടരും കൂടി ഒരുമിച്ച് ചേരുന്നു. അതിനുശേഷം രഞ്ജിത്തിന്റെ വീടിന് സമീപത്തുള്ള ഉദരൈസാർ ഇടറോഡ് എന്ന് പറയുന്ന മാർഗത്തിൽ കൂടി ഒരു ട്രയൽ റൺ അവർ നടത്തുന്നു. 6 വാഹനങ്ങളിൽ 12 പേർ. അവിടെ പോലീസുണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യം എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി. സാഹചര്യം വളരെ അവർക്ക് യോജിച്ചതാണെന്ന് മനസ്സിലാക്കി അവർ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വീണ്ടും ആ റോഡിൽ എത്തിച്ചേരുന്നു. റോഡിൽ എത്തിച്ചേർന്ന് രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് ഈ 12 പേർ വരികയാണ്. അപ്പോൾ രഞ്ജിത്തിന്റെ വീട്ടിലെ സാഹചര്യം ആ സമയത്തെ സാഹചര്യം ചോദിച്ചത് രഞ്ജിത്തിന്റെ അമ്മ, ആ പ്രായമുണ്ട്, 75 വയസ്സോളം അമ്മയ്ക്ക് ആ സമയത്തുണ്ട്. അമ്മ രാവിലെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി. ഏറ്റവും രസകരമായ സംഗതി, ഏറ്റവും ദുഃഖകരമായ സംഗതി, രഞ്ജിത്തിന്റെ പേരിൽ അവിടെ ക്ഷേത്രത്തിൽ ഒരു വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം തിരികെ വരികയാണ്. തിരികെ വന്ന് ഗേറ്റിൽ ഉള്ള പത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് അമ്മ അകത്തേക്ക് വരുന്നു. ഈ സമയത്ത് തന്നെ രഞ്ജിത്തിന് 2 പെൺമക്കളാണുള്ളത്. അതിൽ മൂത്ത കുട്ടി ആ സമയത്ത് ട്യൂഷൻ പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നു സൈക്കിളിൽ. അപ്പോൾ ആ കുട്ടിയെ യാത്രയാക്കാൻ വേണ്ടി രഞ്ജിത്തിന്റെ ഭാര്യ ശ്രീമതി ലക്ഷ രഞ്ജിത്ത് ഗേറ്റിലേക്ക് എത്തുന്നു. ആ കുട്ടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ രഞ്ജിത്തിന്റെ ഭാര്യയും ഈ രഞ്ജിത്തിന്റെ അമ്മയും കൂടി തിരിച്ച് പുരയ്ക്കകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് വീടിന്റെ മുൻവശത്ത് മുകളിലേക്ക് ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ആ സ്റ്റെയർ കേസ് വഴി രഞ്ജിത്തിന്റെ അമ്മ മുകളിലേക്ക് കയറാൻ തുനിയുന്നു. രഞ്ജിത്തിന്റെ ഭാര്യ മുൻവശത്തെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി ഡോറ് അടയ്ക്കുന്നു. ലോക്ക് ചെയ്യാൻ വിട്ടുപോവുകയോ അല്ലെങ്കിൽ ലോക്ക് ചെയ്യുകയോ ചെയ്യുന്നില്ല. അതിനുശേഷം അടുക്കളയിലേക്ക് കയറുമ്പോൾ രഞ്ജിത്തിന്റെ വീടിന്റെ ഒരു ടോപ്പോഗ്രഫി എന്ന് പറയുന്നത് രഞ്ജിത്തിന്റെ വീടിന് ആ ഫ്രണ്ട് വശത്ത് വിസിറ്റിംഗ് റൂമാണ്, അതിനകത്ത് ഒരു ഡൈനിങ് റൂമാണ്. ഈ ഡൈനിങ് റൂമിലേക്കാണ് മറ്റു മുറികളുടെ എല്ലാം വാതിലുകൾ തുറക്കപ്പെടുന്നത്. അടുക്കള ഉൾപ്പെടെയുള്ള മുറികളുടെ എല്ലാം വാതിലുകൾ തുറക്കപ്പെടുന്നത് ഈ ഡൈനിങ് റൂമിലേക്കാണ്. അപ്പോൾ അങ്ങനെ ആ ഡൈനിങ് റൂമിലേക്ക് അവര് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് 12 പേര് ഈ തൊട്ട് മുമ്പിലത്തെ വഴിയിൽ തെക്കു നിന്ന് വടക്കോട്ട് വരുന്നത് ഈ അമ്മ കാണുകയാണ്. അപ്പോൾ അമ്മ അവരോടൊപ്പം എന്താണ് അവർ പെട്ടെന്ന് വന്ന് ഒന്നും ചോദിക്കുന്നൊന്നുമില്ല. ഗേറ്റ് തള്ളി തുറന്ന് നേരെ അകത്തോട്ട് കയറുന്നു. അവർ മുമ്പിൽ നിൽക്കുന്നയാളുടെ കയ്യിൽ കൂടമാണ് ആയുധം. അവര് മുൻവശത്തെ വാതില് ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറുന്നു. അങ്ങനെ കയറുന്ന സമയത്ത് 12 പേരിൽ 8 പേർ അകത്തേക്ക് കയറുന്നു, 4 പേർ പുറത്ത് നിൽക്കുന്നു. 4 പേരിൽ 3 പേര് മുൻവശത്തെ മുറ്റത്ത് നിൽക്കുന്നു, ഒരാൾ അടുക്കള ഭാഗത്ത് വന്ന് വെച്ച് നിൽക്കുന്നു. എല്ലാവരുടെയും കയ്യിൽ മാരകമായ വാളുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളാണുള്ളത്. അപ്പോൾ അങ്ങനെ അകത്തേക്ക് പ്രവേശിച്ച 8 പേര്, അവരുടെ കൈവശം കൂടമുണ്ട്, മഴു, 2 മഴുവുണ്ട്, ബാക്കിയുള്ളവരെല്ലാം വാളുകളാണുള്ളത്. അപ്പോൾ ഈ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് എന്താണ് സംഗതി എന്ന് ചോദിച്ചുകൊണ്ട് കിടക്കപ്പായിൽ നിന്ന് വേണമെങ്കിൽ പറയാം, കിടപ്പ് മുറിയിൽ നിന്ന് രഞ്ജിത്ത് എഴുന്നേറ്റ് ഈ വിസിറ്റിംഗ് റൂം ഡൈനിങ് റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയത്ത് തന്നെയാണ് ശബ്ദം കേട്ടുകൊണ്ട് ശ്രീമതി ലിഷ അടുക്കളയിൽ നിന്നും ഈ ഡൈനിങ് റൂമിലേക്ക് കയറുന്നു. മകൾ തൊട്ടപ്പുറത്തെ ബെഡ്റൂമിൽ നിന്നും ഡൈനിങ് റൂമിലേക്ക് കയറുന്നു. അമ്മ ഇവരോടൊപ്പം ആ ഹാളിലേക്ക് കയറുന്നു. ആ നേരെ ചെന്ന് കാണുമ്പോൾ ആദ്യമേ രഞ്ജിത്ത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് തന്നെ എന്താണ് സംഗതി എന്ന് പോലും പക്ഷേ രഞ്ജിത്തിന് മനസ്സിലായോ എനിക്ക് സംശയമുണ്ട്. ഒന്നാം പ്രതിയായ നൈസാം അയാളുടെ കയ്യിലുണ്ടായിരുന്ന കൂടം കൊണ്ട് രഞ്ജിത്തിന് തല അടിച്ച് തകർക്കുകയാണ്. വളരെ ഈ വേദിയിൽ അത് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഇതിന്റെ ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫുകൾ വളരെ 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 മാരകമായ കണ്ണുകൾ പോലും തെറിച്ചു പോകുന്ന തരത്തിൽ, ശരി തലയോട് പോലും പൊട്ടുന്ന തരത്തിലുള്ള അതിമാരകമായ ഒരു അടി. ആ അടിയേറ്റ് രഞ്ജിത്ത് താഴേക്ക് വീഴുന്നു. അതേസമയം തന്നെ 2ഉം 3ഉം പ്രതികൾ അവർ കൈവശമുണ്ടായിരുന്ന വാളുകൾ കൊണ്ട് രഞ്ജിത്തിനെ അതേസമയം തന്നെ വെട്ടുകയാണ് ഉണ്ടാകുന്നത്. അതിനുശേഷം പിന്നീട് പ്രതികൾ സാക്ഷിമൊഴി അടിസ്ഥാനത്തിലാണെങ്കിൽ
ആദ്യം കൂടം കൊണ്ട് തലക്കടിച്ചപ്പോൾ തന്നെ തല തകർന്നു, കണ്ണുകൾ തെറിച്ചു വിടുന്നില്ല. വീണ്ടും വാളുകൊണ്ട് വെട്ടുവാണ്. മനുഷ്യരാണോ ഇവരൊക്കെ? അമ്മ ദൃക്സാക്ഷിയ.
ഈ പ്രതികൾ കയറി ഇറങ്ങി വെട്ടി എന്നുള്ളതാണ്. അതായത് ഓരോരുത്തരും കോടതിയിൽ സാക്ഷികളുടെ മൊഴികളുടെയൊക്കെ രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതോ പക തീർക്കുന്നത് പോലെ കയറി ഇറങ്ങി വെട്ടി. 46 തവണയാണ് രഞ്ജിത്തിനെ അതിനകത്തിട്ട് വെട്ടുന്നത്. ബ്ലഡ് ആ മുറി നിറയെ ബ്ലഡ് ആകുന്നു. രഞ്ജിത്തിന്റെ തലയോട്ടിയുടെ കഷണങ്ങൾ പോലും ആ മുറിക്കകത്ത്, സ്വീകരണ മുറിക്കകത്ത് തെറിച്ച് വീഴപ്പെടുന്നു. പല്ലുകൾ തെറിച്ച് വീഴപ്പെടുന്നു. ബ്ലഡ് ആ ഡൈനിങ് റൂമിന്റെ അകത്തെ റൂഫയിൽ വരെ പറ്റിപ്പിടിച്ചിരിക്കുന്ന തരത്തിൽ ഒരാളെ പൈശാചികമായിട്ടോ ബീഭത്സമായിട്ടോ കൊല ചെയ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കൊലക്കേസുകളിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും ഇൻക്വസ്റ്റ് റിപ്പോർട്ടുകളും ഒക്കെ ഞാൻ കണ്ടു, ഞാൻ നടത്തുന്ന കേസുകൾ ഞാൻ കണ്ടു. പക്ഷെ ഇത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു കൊലപാതക ചിത്രം ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അത്രയ്ക്ക് ആ കൊലപാതകം നടത്തുന്ന ആരുടെ മുമ്പിൽ വെച്ചാണ്? സ്വന്തം അമ്മയുടെ മുമ്പിൽ വെച്ച്, സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വെച്ച്, ഇളയ കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച്. അപ്പോൾ ഇങ്ങനെ കൊലപാതകം നടത്തുന്ന സമയത്ത് അമ്മ എന്റെ മകനൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അവരുടെ കാലേ വീഴുന്നുണ്ട്. കാലേ വീണുകൊണ്ട് പറയുകയാണ്. ആ സമയത്ത് ആ അമ്മയുടെ പുറത്ത് പോലും വാളുകൊണ്ട് മുറിവേൽപ്പിക്കുകയാണ്. രഞ്ജിത്തിന്റെ ഭാര്യയെ കൈകൊണ്ട് പിടിച്ചെറിയുകയാണ്. അപ്പൊ ഈ സംഗതികളെല്ലാം നടത്തിയതിനു ശേഷം 2 മിനിറ്റ് താഴെ സമയം കൊണ്ടാണ് ഈ പ്രതികൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് ഹൈക്കോടതി പോകുമ്പോൾ ഈ കേസ് വിട്ടുപോകുന്നു ചോദിച്ചില്ലേ? രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഡൈനിങ് റൂമിലെ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ നിന്ന് കിട്ടിയ കൈവിരലടയാളം ഈ കേസിലെ ഒന്നാം പ്രതിയുടേതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മണ്ണഞ്ചേരിയിൽ താമസിക്കുന്ന നൈസാം എന്ന് പറയുന്ന ആളുടെ കൈവിരലടയാളം രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഡൈനിങ് റൂമിലെ ഡൈനിങ് ടേബിളിന്റെ പുറത്തു നിന്ന് കണ്ടെത്തി എന്ന് വരുമ്പോൾ ആ കൈവിരലടയാളം അന്ന് രാവിലെ തന്നെ സീൻ മാസ്റ്റർ തയ്യാറാക്കുന്ന സമയത്ത് കേരള പോലീസിന്റെ ഫിംഗർ പ്രിന്റ് എക്സ്പെർട്ട് അവിടെ നിന്ന് അത് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഫിംഗർ പ്രിന്റ് ഇത് ഈ കേസിലെ ഒന്നാം പ്രതിയുടേതാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. മൊബൈൽ ടവർ ലൊക്കേഷനുകളിലെ അവരുടെ ലൊക്കേഷനുകൾ ആ സ്ഥലത്താണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. കൊലപാതകത്തിന് മുമ്പും കൊലപാതകത്തിന് ശേഷവും ഇവർ പരസ്പരം സംസാരിക്കുന്ന ടവർ ലൊക്കേഷനുകൾ അവിടെയാണെന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനുശേഷം അവരവിടെ രക്ഷപ്പെടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കേസിനകത്ത് ഇവര് ഹൈക്കോടതി അല്ല സുപ്രീം കോടതി പോയി വെറുതെ വിടാൻ സാധിക്കുമോ? ശക്തമായ തെളിവുകളല്ലേ? ആ കുട്ടിയുടെ മൊഴി, ആ കുട്ടി, ആ കൊച്ചു കുഞ്ഞ് രഞ്ജിത്തിന്റെ മകൾ, ആ കുട്ടിയെ എത്രയോ നിശ്ചിതമായ രീതിയിലുള്ള ക്രോസ് വിസ്താരം ഈ കേസിനകത്ത് പ്രതിഭാഗ വക്കീലന്മാർ നടത്തി. എന്തെങ്കിലും ലഭ്യമായോ? ശ്രീമതി ലിഷ രഞ്ജിത്തിനെ അതിനിശ്ചിതമായ ക്രോസ് വിസ്താരം നടത്തി, ദിവസങ്ങളോളം എടുത്ത് ക്രോസ് വിസ്താരം നടത്തി, ഒരു പോയിന്റ് പോലും കിട്ടിയില്ല. ഒരു അഭിമാനത്തോടെ തന്നെ പറയട്ടെ, എനിക്ക് റീ എക്സാമിനേഷൻ ഒരു ചോദ്യം പോലും ചോദിക്കേണ്ടി വന്നില്ല. സാധാരണഗതിയിലെ പ്രോസിക്യൂഷൻ കേസ് നടത്തുന്ന സമയത്ത് ഞാൻ ഡിഫൻസ് പ്രോസിക്യൂഷൻ നടത്താറുണ്ട് പല കേസുകൾക്കകത്തും. അപ്പോൾ പ്രോസിക്യൂഷൻ നടത്തുന്ന കേസിനകത്ത് പ്രോസിക്യൂഷൻ സാക്ഷി പറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ ക്ലാരിഫിക്കേഷൻ വേണ്ടി വരുമ്പോൾ, അതായത് ഡിഫൻസ് വക്കീൽ ക്ലോസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളോ അല്ലെങ്കിൽ ചില മിസ്ലീഡിംഗ് ആയിട്ടുള്ള ആൻസറുകളോ വന്നിട്ടുണ്ടെങ്കിൽ ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ് പലപ്പോഴും റീ എക്സാമിനേഷൻ നടത്തേണ്ടി വരുന്നത്. പക്ഷേ ഈ കേസിനകത്ത് എന്റെ സാക്ഷികളെ എനിക്ക് റീ പോലും ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം അവരുടെ മൊഴികൾ അത്രത്തോളം ശക്തമാണ്, അത്രത്തോളം സുതാര്യമാണ്, അത്രത്തോളം വ്യക്തമാണ്. അങ്ങനെ സാക്ഷിമൊഴികൾ കൊടുത്തിട്ടുള്ള ഒരു കേസിനകത്ത് ബഹുമാനപ്പെട്ട ട്രയൽ കോടതി അവർക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അത്ഭുതമില്ല. എനിക്ക് ഈ വിധിയിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം ഞാൻ പ്രതീക്ഷിച്ചതാണ് ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി മാറുമെന്നുള്ള തരത്തിൽ തന്നെയാണ് കേസിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി.
അങ്ങനെ തന്നെ സംഭവിച്ചു. അത്യപൂർവമായ കേസ്, അപൂർവങ്ങളിൽ അപൂർവമായ കേസ്. ഒരു മനുഷ്യനെ കൊല്ലുക എന്നതാണ് ഉദ്ദേശമെങ്കിൽ ആദ്യത്തെ കൂടം കൊണ്ട് തലക്കടിച്ചപ്പോൾ തന്നെ കണ്ണുകൾ തെറിച്ചു, തല പിളർന്നു, മരിച്ചു കഴിഞ്ഞു. പിന്നീട് ഈ 15 പേരും കൊണ്ടുപോയ ആയുധങ്ങൾ കൊണ്ട് കേറിയിറങ്ങി വെട്ടുവായിരുന്നെങ്കിൽ മറ്റൊന്നുമല്ല, ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തുക. ഖുർആൻ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നിങ്ങൾ പരുഷമായി പെരുമാറണം, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം, ഭയാനകത കണ്ടെത്തണം, അങ്ങനെ അവർ ഭയന്ന് നിലവിളിക്കണം. ശരിയല്ലേ?
ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഒന്നും പറയാനില്ല. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രൂപത്തിൽ ഒരു കൊലപാതകം ചെയ്തിട്ട് അവരിനി മറ്റു കോടതികളിൽ പോയാൽ രക്ഷപ്പെടുമെന്നോ? നന്ദി.